MC വോയിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൻ്റെ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്നത്. മാലിന്യങ്ങൾ നീക്കുന്നതിനിടയിൽ ജോയി എന്നു പേരുള്ള ഒരു പാവപ്പെട്ട തൊഴിലാളി ഒഴുക്കിൽപ്പെടുകയും അപ്രത്യക്ഷനാവുകയും ചെയ്തു. 2-3 ദിവസം നീണ്ട രക്ഷാപ്രവർത്തനങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ മൃതശരീരം കണ്ടെത്താൻ കഴിഞ്ഞത്. ഈ രക്ഷാപ്രവർത്തനത്തിൻ്റെ തത്സമയ വീഡിയോകൾ ലക്ഷക്കണക്കിന് ആളുകളാണ് ഒരുമിച്ച് കണ്ടത്. ഈ കാഴ്ചക്കാരിൽ ഈ ദുരന്തത്തിൻ്റെ ഉത്തരവാദികളും ഉണ്ടായിരുന്നുവെന്നുള്ളതാണ് മറ്റൊരു സത്യം. മാലിന്യം നിക്ഷേപിച്ചവര്, ഈ മാലിന്യം യഥാസമയം നീക്കം ചെയ്യാതിരുന്ന അധികാരികൾ, അവർ തങ്ങളുടെ വീഴ്ചകളെക്കുറിച്ച് ചിന്തിക്കാതെ ഇതൊരു കാഴ്ചയായി മാത്രം കാണുകയായിരുന്നു. ഈ ദുരന്തത്തിൻ്റെ ഉത്തരവാദികൾ ആര് എന്ന് സ്വാഭാവികമായും മാധ്യമങ്ങൾ അന്വേഷിച്ചു. ഈ തോട് ഒഴുകുന്നത് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷന് സമീപത്തു കൂടിയാണ്. അതുകൊണ്ട് മാലിന്യം നീക്കേണ്ടത് റെയിൽവേയാണോ അതോ തിരുവനന്തപുരം കോർപ്പറേഷനാണോ എന്നാണ് അന്വേഷിച്ചത്. ഉത്തരം പറയേണ്ട രണ്ട് വകുപ്പുകളും കൈയൊഴിഞ്ഞു. മാത്രവുമല്ല, അവര് പരസ്പരം കുറ്റപ്പെടുത്താനും തയ്യാറായി. മാലിന്യം നിറഞ്ഞ ഈ കനാലിന് 12 കിലോമീറ്റർ ദൈർഘ്യമുണ്ട്. അതിൽ 119 മീറ്റർ റെയിൽവേ ട്രാക്കിന് അടിയിലൂടെയാണ് ഒഴുകുന്നത്. അതുകൊണ്ടാണ് റെയിൽവേയാണോ കോർപ്പറേഷനാണോ അഴുക്ക് ചാലുകൾ വൃത്തിയാക്കേണ്ടത് എന്ന ചോദ്യമുണ്ടായത്. റെയിൽവേ പറയുന്നു, ഞങ്ങളുടെ വേസ്റ്റ് അല്ലത്, ട്രെയിനിലെ വേസ്റ്റുകൾ പ്രത്യേകമായി പ്രോസസ്സ് ചെയ്ത് മറ്റൊരു സ്ഥലത്താണ് നിക്ഷേപിക്കുന്നത്. അല്പം പോലും വേസ്റ്റ് കനാലിൽ വീഴുന്നില്ല. അങ്ങനെയെങ്കിൽ ഉത്തരവാദിത്വം സ്വാഭാവികമായിട്ടും കോർപ്പറേഷൻ്റേതാണ്. കോർപ്പറേഷൻ അധികാരികൾ പറയുന്നു, ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല. ഇങ്ങനെയുള്ള അധികാര തർക്കത്തിന് ഇരയായിത്തീരുന്നത് പാവപ്പെട്ട തൊഴിലാളികളും തദ്ദേശവാസികളുമാണ്. കനാലിലേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിയാതിരിക്കാൻ കമ്പിവേലി കോർപ്പറേഷന് സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെ എറിയുന്നവരെ കണ്ടെത്താൻ വേണ്ടി CCTVയും അവർ സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഫലപ്രദമായി തീർന്നില്ല. വലിച്ചെറിയുന്നവരാര് എന്ന് കണ്ടെത്തിയാൽ അവരെ ശിക്ഷിക്കാൻ അധികാരികൾ തയ്യാറായില്ല എന്നുള്ളതാണ് കുറ്റകരമായ കാര്യം. ഈ തോടിൻ്റെ ആഴം കൂട്ടാനും മാലിന്യ നിർമ്മാർജ്ജനം ചെയ്യാനുമായി കോർപ്പറേഷന് 2022 25 കോടി രൂപയും 23-ല് 45 കോടി രൂപയും ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിരുന്നു എന്നാണ് കണക്കുകൾ പറയുന്നത്. എന്നിട്ട് എന്ത് ചെയ്തു എന്നുള്ളതാണ് പ്രശ്നം. മാലിന്യം കൂടിയതല്ലാതെ ഒരു പ്രയോജനവും അവിടെ ഉണ്ടായില്ല. ഇത് കോർപ്പറേഷൻ അതിർത്തികളിൽ മാത്രമല്ല, എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഇത്തരത്തിലുള്ള മാലിന്യ നിർമ്മാർജ്ജനത്തിനുള്ള പദ്ധതികൾ ഉണ്ടാകണമെന്നാണ് പൊതുവായ ധാരണ. അതിന് ഫണ്ട് മാറ്റിവെക്കുന്നുണ്ട്, പലയിടങ്ങളിലും വിനിയോഗിക്കുന്നുണ്ട്. എന്നാൽ കൃത്യമായ ഓഡിറ്റ് ഇക്കാര്യത്തിൽ എവിടെയാണ് നടക്കുന്നത്? ഇത്തരം മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുന്നത് സംബന്ധിച്ച് വ്യക്തമായ ധാരണകൾ സ്ഥാപനങ്ങൾക്കുണ്ട്. മാലിന്യ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടി ഈ സെപ്റ്റിക് ടാങ്കുകൾ, അതുപോലെ കനാലുകൾ, മാൻഹോളുകൾ, ഇവിടെയൊക്കെ തൊഴിലാളികൾ പ്രവർത്തിക്കുമ്പോൾ എന്തെല്ലാം സുരക്ഷാ നടപടികളാണ് സ്വീകരിക്കേണ്ടത് എന്ന് കൃത്യമായ നിർദ്ദേശങ്ങളുണ്ട്. അതുപോലെ തന്നെ നിർമ്മാണ മേഖലയിലും ബാധകമായിട്ടുള്ള നിയമ സംവിധാനങ്ങളുണ്ട്. പക്ഷേ ഇതെവിടെയാണ് കൃത്യമായിട്ട് പാലിക്കപ്പെടുന്നത്? എത്രമാത്രം അപകടങ്ങളാണ് സുരക്ഷാ വീഴ്ചയുടെ ഫലമായിട്ട് ഉണ്ടാകുന്നത്? 2013 ഏതാണ്ട് 43ഓളം സുരക്ഷാ നിയമങ്ങളാണ് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്നവര് പാലിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ഇക്കാര്യങ്ങൾ ചർച്ചയാകുമെന്നുള്ളതല്ലാതെ അപകടത്തിൽ പെടാതിരിക്കാൻ തക്ക വിധത്തിൽ അധികാരികൾ ഇക്കാര്യങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇങ്ങനെ അധികാര സ്ഥാപനങ്ങളെ കുറ്റപ്പെടുത്തിയത് കൊണ്ട് മാത്രമായില്ല, ഓരോ പൗരനും ഇതിൽ കുറ്റവാളിയാണ്. നമ്മുടെ പൊതുനിരത്തുകളിലും ജലസ്രോതസ്സുകളിലും ഇതുപോലെയുള്ള കനാലുകളിലുമൊക്കെ ഈ മാലിന്യങ്ങൾ എവിടെ നിന്നാണ് വന്നടിയുന്നത്? അത് പഠിപ്പുള്ളവരും സംസ്കാരമുണ്ട് എന്ന് സ്വയം കരുതുന്നവരുമൊക്കെ വലിച്ചെറിയുന്നതാണ്. ആ തെറ്റായ ശീലമാണ് മാറേണ്ടത്.
അങ്ങനെ ചെയ്യുന്നവരെ ശിക്ഷിക്കാനുള്ള ധൈര്യമാണ് നിയമനിർമ്മാതാക്കളും അത് നടപ്പിലാക്കുന്നവരും പ്രകടിപ്പിക്കേണ്ടത്. കേരളത്തിലെ പൊതു ഇടങ്ങളിലെ മാലിന്യങ്ങളെക്കാൾ കൂടുതൽ മാലിന്യം അടിഞ്ഞുകൂടി കിടക്കുന്നത് കേരളീയരുടെ മനസ്സിൽ തന്നെയാണ്. ആ മനസ്സ് ശുദ്ധമാകാതെ കേരളത്തിൻ്റെ മാലിന്യ നിർമ്മാർജ്ജനം സാധ്യമാകുമെന്ന് ചിന്തിക്കുന്നത് പോലും തെറ്റാണ്. മാലിന്യ നിർമ്മാർജ്ജനവും പരിസര ശുദ്ധിയും യാഥാർത്ഥ്യമായി തീരുന്നതിന് അത് കുട്ടിക്കാലം മുതലേ ശീലമാക്കി മാറ്റണം. വീട്ടിൽ പരിശീലനം നൽകണം. സ്കൂളില് കരിക്കുലത്തിൽ ഈ വിഷയം ഉൾപ്പെടുത്തണം. കൊച്ചുകുട്ടികൾ ആകാശത്ത് എത്ര ഗാലക്സികളുണ്ട് എന്നല്ല പഠിക്കേണ്ടത്. അവര് നിർബന്ധമായും പെരുമാറ്റശീലങ്ങൾ പഠിച്ചു വരണം. അത് കേരളത്തിലില്ല. കേരളം ശുദ്ധമാകാനും കേരളീയരുടെ മനസ്സ് സംശുദ്ധമാകാനും പുതിയ ഒരു വിദ്യാഭ്യാസ സംസ്കാരം കേരളത്തിനാവശ്യമാണ്.